ഇത്രയും ഗതികെട്ടവൻ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ കർത്താവേ എന്നാണ് അജിത് അഗാർക്കർ ഈ നിമിഷം ചോദിക്കുന്നത്. ഒരാളും കൂടി ഉണ്ട് നിങ്ങളുടെ കോച്ചും. എന്താലേ ICC ODI ranking ഇന്നലെ പ്രഖ്യാപിച്ചപ്പോൾ സുഹൃത്തുക്കളെ, ഒന്നാം റാങ്കിൽ രോഹിത് ശർമ്മയും രണ്ടാം റാങ്കിൽ വിരാട് കോഹ്ലിയും. നമ്മുടെ രാജകുമാരൻ വരെ അഞ്ചാം റാങ്കിലേക്കൊക്കെ താഴെപ്പെട്ടു. Ro-Ko 1, 2 സ്ഥാനങ്ങളിൽ. എന്തായിരുന്നു പറഞ്ഞത്? ഈ സൗത്ത് ആഫ്രിക്കൻ സീരീസിന് ശേഷം എന്തോ മീറ്റിംഗ് സംഘടിപ്പിക്കുമെന്നോ, അതിൽ 2027 വേൾഡ് കപ്പിലേക്ക് ഇവരെടുക്കണോ എന്നുള്ള കാര്യത്തിൽ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്നോ ഒക്കെ ആയിരുന്നു അല്ലേ? സീരീസ് കഴിഞ്ഞപ്പോൾ ഒന്നും രണ്ടുമാണ്, ചർച്ചയില്ല, മീറ്റിങ്ങും ഇല്ല. അജിത് അഗാർക്കറുടെ കാര്യം ഏകദേശം തീരുമാനമായോ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഗൗതം ഗംഭീർ കാലെ പിടിച്ചിട്ടാണ്ട് സമയം തെറ്റി കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷേ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആദ്യം തട്ടുന്നത് റോക്കോനെയല്ല, ഗൗതം ഗംഭീറിനെ ആയിരിക്കും. ആ സെറ്റപ്പിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. എന്തൊക്കെ ചെയ്തു നിങ്ങൾ ആലോചിച്ചൊക്കെ. ഓസ്ട്രേലിയൻ സീരീസിന് മുമ്പ് ഇവരെ റിട്ടയർ ചെയ്യിപ്പിക്കാനായിട്ട് രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി എടുത്ത് മാറ്റി. വിരാട് കോഹ്ലി അങ്ങ് പ്രഷർ ചെയ്തു, ഇത് മറ്റേ ഡൊമസ്റ്റിക് കളിക്കണം, ഈ ഡൊമസ്റ്റിക് കളിക്കണം, ഈ ഫിറ്റ്നസ് ടെസ്റ്റ് ജയിക്കണം, ആ ഫിറ്റ്നസ് ടെസ്റ്റ് നാട്ടിൽ വരണം, എന്തൊക്കെ പരിപാടികൾ ചെയ്തു എന്നറിയോ? അതായത് എങ്ങനെയെങ്കിലും പ്രഷർ ചെയ്ത് ഇവരെ റിട്ടയർ ചെയ്യിപ്പിക്കുക. ടെസ്റ്റിൽ ചെയ്ത അതേ സെയിം പരിപാടി ഇംഗ്ലണ്ടിൽ പോകുന്നതിന് മുമ്പ് ചെയ്ത പ്രഷർ ഓസ്ട്രേലിയയിലെ ODI സീരീസിന് മുമ്പ് ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കാനാണ് മാക്സിമം ചെയ്തു. പക്ഷേ അവരതൊക്കെ ഓവർകം ചെയ്തു. ആദ്യത്തെ രണ്ട് കളി വിരാട് കോഹ്ലി ഡക്കായപ്പോൾ ഇവർ ഉറപ്പിച്ചു, യാ കാര്യങ്ങളൊക്കെ സെറ്റാവുന്നുണ്ട്, പ്രഷറെല്ലാം ഏറ്റിട്ടുണ്ട്, ഈ സീരീസോടെ തീരുന്നു. പക്ഷേ അവസാന ഏകദിനത്തിലൂടെ അതിശക്തമായി തിരിച്ചു വരുന്നു. അത് സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ മിന്നിക്കത്തുന്നു. അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത ഫോമിലേക്ക് വിരാട് കോഹ്ലി വരുന്നു. ഇനി ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായി. അതാ ഞാൻ ആദ്യം പറഞ്ഞത്, ഇത്രയും ഗതികെട്ട ഈ രണ്ടുപേരല്ലാതെ വേറെ ആരെങ്കിലും ലോകത്തുണ്ടോ? ഇല്ല. Congratulations Ro-Ko.